Big ബോസിൻ്റെ യമണ്ടൻ സീക്രട്ട് ടാസ്ക് വീടിനകത്ത് അടി പൊട്ടിയിരിക്കുകയാണ്. അടി പൊട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീക്ക്ലി ടാസ്കിൻ്റെ ഇടയിൽ കൂടെ ബിഗ് ബോസ് ഒരു പ്രാങ്ക് ടാസ്ക് കൊടുത്തിരുന്നു. ഒരു പക്ഷേ കുട്ടികൾ മാത്രമേ ഈ പ്രാങ്ക് ടാസ്കിനെ കുറിച്ച് അറിയാൻ പാടുള്ളൂ. ഇതിൻ്റെ പേര് പറഞ്ഞ് കുട്ടികളും ടീച്ചറും മാരും തമ്മിൽ മുട്ടൻ അടി നടക്കുകയാണ്. അതായത് ടീച്ചറും കുട്ടികളും തമ്മിൽ പൊരിഞ്ഞടി എന്ന് പറഞ്ഞാൽ പൊരിഞ്ഞടിയാണ് നടക്കുന്നത്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വഴക്കാണ് നടക്കുന്നത്. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും പോലെയൊന്നും അല്ല ഇത്. ഏതാണ്ട് 1 മണിക്കൂറും 20 മിനിറ്റും എപ്പിസോഡിൽ മാത്രമായിട്ട് ഇത് ഉണ്ടായിരുന്നു. 1.25 മണിക്കൂർ എപ്പിസോഡിൽ മൊത്തവും ഈ പ്രാങ്കിനെ കുറിച്ചാണ് കാണിക്കുന്നത്. പക്ഷേ ഈ പ്രാങ്ക് ഉപയോഗിച്ച ഒരാൾ ഉണ്ടായിരുന്നു. ആരാണെന്നറിയോ? അതായത് നന്നായിട്ട് ഉപയോഗിച്ച ഒരാളുണ്ടായിരുന്നു. നമ്മുടെ റാണവ് അത് നന്നായിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട്. കാരണം ഇത് വ്യക്തമായിട്ട് ബിഗ് ബോസിൻ്റെ പ്രാങ്ക് കൊടുക്കുമ്പോഴും അതിനകത്ത് ക്യാരക്ടറിനെ എടുത്ത് മാക്സിമം നമ്മളെ എന്താ പറയുക, നമ്മുടെ അകത്തുള്ള സാധനത്തിനെ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ഇത് നമ്മുടെ ഉള്ളിലുള്ള സാധനം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന അവസരങ്ങൾ, അല്ലെങ്കിൽ അതിനെന്താ പറയുക, പുറത്ത് കാണിക്കാൻ പറ്റുന്ന ഒരു അവസരം, അത് ക്ലാസ്സായിട്ട്, അതായത് അത് ക്ലിയറായിട്ട്, അതായത് അത് നമ്മുടെ ക്ലിയറായിട്ട് ഉപയോഗിച്ചത് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗെയിമിനകത്ത് നമ്മുടെ റാണമാണ് അത് ക്ലിയറായിട്ട് അത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കധികം വൈകിക്കാതെ തുടങ്ങാം. ഇന്നത്തെ ഡേ 38 ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Bigg Boss Tamil channel. Channel ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് മസ്റ്റായിട്ട് ചെയ്തിരിക്കണം. ഇതുപോലുള്ള ബിഗ് ബോസിൻ്റെ ഫാസ്റ്റ് അപ്ഡേറ്റിനും ലൈവ് റിവ്യൂസിനുമായി നമ്മുടെ ചാനൽ മറക്കാതെ ഫോളോ കൂടി ചെയ്തേക്കണം. ഡേ 38 ആദ്യം തന്നെ കാണിക്കുന്നത് കഴിഞ്ഞ ദിവസം, അതായത് കഴിഞ്ഞ ദിവസം രാത്രിയാണ് കാണിക്കുന്നത്. രാത്രി ഹോസ്റ്റലാണ് കാണിക്കുന്നത്. ഹോസ്റ്റലിൽ ജെഫ്രി വാർഡനാണല്ലോ, വാർഡനായിട്ട് അവിടെ ഉണ്ട്. അപ്പോൾ ജെഫ്രി എന്ത് ചെയ്യുന്നു? ലെറ്ററൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുകയാണ് ചെയ്യുന്നത്. ലെറ്ററൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എഴുതി കൊടുക്കുന്നുണ്ട്, കൊടുക്കുന്നു. അതൊക്കെ അങ്ങനെ അതുപോലെ നടക്കുന്നുണ്ട്. പിന്നീട് പ്രിൻസിപ്പാളിൻ്റെ ടേബിളിൽ ഇരിക്കുന്ന ബെല്ലും ഫയലും ഒന്നും കാണാനില്ല, അതായത് കാണാനില്ല, അതൊന്നും കാണാതായിരിക്കുകയാണ്. അപ്പോൾ ആനന്ദി കള്ളിയെല്ലാം അടിച്ചുകൊണ്ട് പോവുകയാണ്. രാത്രി ആനന്ദി മോഷ്ടിക്കുകയാണ്. സ്റ്റുഡൻസ്, അതായത് എന്തൊക്കെയാണ് മോഷ്ടിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ സ്റ്റുഡൻസിൻ്റെ ബാഗ്, ബുക്ക്, ബെല്ല്, ചെരുപ്പ് ഇതെല്ലാം പലയിടത്തും പലയിടത്തായിട്ട് മോഷ്ടിച്ചുകൊണ്ട് വെക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, രാത്രി പരിപാടി നടക്കുകയാണ്. ഇതേ സമയം ശിവ വാച്ച്മാനാണല്ലോ. അപ്പോൾ ശിവ ആ സമയത്ത് വീട്ടിലെന്ത് ചെയ്യുന്നു? ഇങ്ങനെ ചുറ്റിക കൊണ്ട്, അതായത് ചുറ്റിക കൊണ്ട് നമ്മുടെ വാച്ച്മാനൊക്കെ നടക്കില്ലേ, ഇങ്ങനെ ചുറ്റിക കൊണ്ട് ഇങ്ങനെ നടക്കുകയാണ് ചെയ്യുന്നത്. ബെല്ലടിക്കാൻ അല്ലെങ്കിൽ ഇങ്ങനെ പുള്ളിക്കാരൻ വാച്ച്മാൻ ആണല്ലോ, അപ്പോൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് വാച്ച്മാൻ ഫുൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണമല്ലോ, അപ്പോൾ അങ്ങനെ ഫുൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാത്രി നല്ല ലൈറ്റായിട്ടായിരിക്കും നമ്മുടെ ശിവ കടന്നിരിക്കുക. പുള്ളിക്കാരൻ്റെ ആ ടാസ്ക് 24/7 ടാസ്ക് ആണല്ലോ, ഫുൾ ടൈം ഓണാണ് ഉള്ളത് കൊണ്ട് അതിനെ പെർഫോംസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വാച്ച്മാൻ. അതായത് ഫുൾ ടൈമായിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടാണല്ലോ ഉറങ്ങാൻ പറ്റുള്ളൂ. 3-4 മണിയൊക്കെ ആകുമ്പോഴാണല്ലോ വാച്ച്മാൻമാർ സാധാരണ കിടന്നുറങ്ങുകയൊക്കെ ചെയ്യാറ്. അപ്പോൾ ആ ഒരു ലെവലിലാണ് ചെയ്യുന്നത്. അപ്പോൾ ആനന്ദി മോഷ്ടിക്കുകയും ഈ ബാഗ് കൊണ്ടുപോയി സോഫയുടെ അടിയിൽ ഇടുന്നു. അതുപോലെ തന്നെ മെയിൻ ലിവിങ് ഏരിയ ഉണ്ടല്ലോ, അവിടെ സോഫയിലല്ല വേറൊരു സോഫയുടെ അടിയിൽ കൊണ്ടുപോയി ഇടുന്നു. പിന്നെ ബെല്ല് എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിങ് ക്രിങ് പറഞ്ഞ ബെല്ലൊന്നുമല്ല, നമ്മുടെ സ്കൂളിലൊക്കെ ബെല്ലടിക്കില്ലേ, സ്കൂളിൽ മണിയടിക്കുന്ന ബെല്ല്, അത് ആ സ്കൂൾ ബെല്ല് കൊണ്ടുപോയി ഫ്രണ്ടിൽ നമ്മുടെ ഗാർഡൻ ഏരിയയിൽ തന്നെ ഒരു വശത്ത് ഒളിപ്പിച്ച് വയ്ക്കുന്നുണ്ട്. ചെരുപ്പുകളും എല്ലാം കൊണ്ടുപോയി സ്റ്റൗവിൻ്റെ അടിയിലാണ് ഒളിപ്പിച്ച് വയ്ക്കുന്നത്. നേരം വെളുക്കുന്നു, രാവിലെ 7 മണി സമയം ആകുമ്പോൾ നമ്മുടെ ശിവയുണ്ട്. ശിവയുടെ കയ്യിലൊരു സാധനമുണ്ട്, സാധനം കൊടുത്തിട്ടുണ്ട്, വാച്ച്മാൻ്റെ കയ്യിൽ സാധനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അലറ അടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അലറ അടിക്കുന്നു. അതിൻ്റെ അലറാം കേട്ട് നമ്മുടെ ശിവ എഴുന്നേൽക്കുകയാണ് ചെയ്യുന്നത്. കാരണം ആ വാച്ച്മാനാണല്ലോ. അപ്പോൾ അതായത് രാവിലെ തന്നെ ചുറ്റിക കൊണ്ട് പുറത്ത് പോകുമ്പോഴാണ് സാധനം കാണുവാനില്ല എന്ന് പറയുന്നത്. അതായത് ഈ ബെല്ലും കാര്യങ്ങളൊന്നും അവിടെ കാണുവാനില്ല. അപ്പോൾ ജെഫ്രി വരുന്നു, രാവിലെ തന്നെ ജെഫ്രി വരുന്നു. എന്നിട്ട് രാവിലെ തന്നെ എന്തൊക്കെയോ ഇവിടെ നിന്ന് മോഷണം പോയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. ജെഫ്രി PT master ആണല്ലോ, അപ്പോൾ എല്ലാം കണ്ടുപിടിക്കുന്നുണ്ട്. ഗ്യാസിൻ്റെ അടിയിൽ നിന്നും ചെരുപ്പുകൾ കണ്ടെത്തുന്നു. പിന്നീട് ദീപക് വരുന്നു. ദീപക് വന്ന് നോക്കുമ്പോൾ ബെല്ല് കാണുവാനില്ല, അതായത് ബെല്ല് കാണുന്നില്ല. അത് അത് നേരെ ജെഫ്രിയുടെ, അതായത് ഇവിടെ നോക്കുമ്പോൾ ബെല്ലൊന്നും കാണുന്നില്ല ഇവർക്ക്. അപ്പോൾ ജെഫ്രി ആദ്യം ദീപക് വന്ന് നോക്കുമ്പോൾ ബെല്ലൊന്നും കാണില്ല. അപ്പം ഞാൻ ജെഫ്രിയോട് പോയി പറയുന്നു. ജെഫ്രി മഞ്ജരിയാണ് പറയുന്നത്, മഞ്ജരി അത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവുന്നു മഞ്ജരിയെ പറയുന്നു. അപ്പോൾ അരുണ്, അപ്പോൾ അവിടേക്ക് നമ്മുടെ അരുണ് വരുന്നു. എല്ലാവരും എഴുന്നേറ്റ് വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ അല്ലേ, നേരം വെളുത്തേ ഉള്ളൂ, 7 മണി സമയമായിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും എഴുന്നേറ്റ് എഴുന്നേറ്റ് വരുന്നേ ഉള്ളൂ. ഇവിടുത്തെ ആരാണ് ഇതെല്ലാം മോഷ്ടിക്കുന്നതെല്ലാം വൈകാതെ കണ്ടുപിടിക്കണം എന്നാണ് പറയുന്നത്. പ്രിൻസിപ്പാളിന് നമുക്ക് അതായത് പ്രിൻസിപ്പാളിന് നമുക്ക് ആനന്ദി എന്ന് പറയുന്ന ആ കള്ളിയെ, അതായത് ആനന്ദി ഒരു കള്ളിയാണല്ലോ, കള്ളി എന്ന കുട്ടിയുണ്ട്. ആ കുട്ടിയെ ചെക്ക് ചെയ്യണം, ഇവിടുത്തെ സ്റ്റുഡൻറ്റിൻ്റെ ബുക്കൊന്നും കാണുവാനില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ക്ലാസ് തുടങ്ങിക്കഴിഞ്ഞാൽ അപ്പോൾ നമ്മുടെ ദീപക് പറയാണ്, ബുക്കൊന്നല്ല ആരുടെയും ബുക്കും ഇതൊന്നും കാണാനില്ലല്ലോ, അപ്പോൾ ക്ലാസ് തുടങ്ങിക്കഴിഞ്ഞാൽ അതൊക്കെ എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറയുന്നു. അങ്ങനെ രാവിലത്തെ മോർണിംഗ് സോങ് ഒക്കെ കഴിഞ്ഞ് ജെഫ്രി ബെല്ലൊക്കെ കണ്ടുപിടിക്കുന്നത്, അതിൻ്റെ ഇടയിൽ പോയിട്ട് ബെല്ലും കാര്യങ്ങളും സ്റ്റവും ചെരുപ്പെല്ലാം കണ്ടുപിടിക്കുന്നുണ്ട്.
ജെഫ്രി ഒരു PT master റോളാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാം പോയി കണ്ടുപിടിക്കുന്നുണ്ട്. അപ്പോൾ ജെഫ്രിക്ക് ഓൾറെഡി മനസ്സിലായിട്ടുണ്ട് ഇവിടെ കാര്യങ്ങളൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവുകയെന്ന്. കാരണം ആനന്ദി തന്നെയാണ് എടുക്കുകയുള്ളൂ എന്ന് അറിയാം. കാരണം ആനന്ദിയാണല്ലോ ഇതിൽ കള്ളിയുടെ റോൾ ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മുടെ ജെഫ്രിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ട് പിന്നീട് നേരം വെളുക്കുന്നു. കുറച്ച് നേരം കഴിഞ്ഞിട്ട്, അതായത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് രാവിലെ തന്നെ ജാക്ലിൻ ഒരു മോർണിംഗ്, അതായത് മോർണിംഗ് ആക്ടിവിറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ജാക്ലിൻ വന്നിട്ട് പറയുന്നു, നിങ്ങൾക്ക് ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റി ആയിട്ട് തരാൻ പോകുന്നത് നമ്മുടെ ഓരോ ടീച്ചേഴ്സിനെ കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ മാനേജ്മെൻറ്റിനെ കുറിച്ച് ഫീഡ്ബാക്ക് ആണ്, അത് നിങ്ങൾ പറയണം. അപ്പോൾ പറയണം എന്നാണ് പറയുന്നത്. അപ്പോൾ സത്യ മാനേജ്മെൻറ്റിൻ്റെ പല കാര്യങ്ങളും തിരുത്താനുണ്ടെന്ന് പറയുന്നു. പ്രിൻസിപ്പളാണ് ഇവിടുത്തെ ബാക്ക് ബോൺ, പക്ഷേ സംസാരം അധികമാകുന്നുണ്ടെന്ന് പറയുന്നു. അങ്ങനെ എല്ലാവരും എല്ലാവരുടെയും ഫീഡ്ബാക്ക് വന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരുടെയും ഫീഡ്ബാക്ക് പറയുന്നുണ്ട്. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും തീരില്ല, അതുകൊണ്ടാണ് ഞാനത് വിശദീകരിക്കാത്തത് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും എല്ലാവരുടെയും ഒപ്പീനിയൻ പറയുന്നുണ്ട്. നമ്മുടെ വർഷിണി ഇട്ട് പൊരിക്കുന്നുണ്ട്. രാവിലെ തന്നെ വർഷിണിക്ക് ഇട്ട് കിട്ടുന്നുണ്ട്. വർഷിണിക്ക് ആകെ ദേഷ്യം വരികയാണ്. കാരണം വർഷിണി നന്നായിട്ടൊക്കെ ക്യാരക്ടർ, പ്രിൻസിപ്പാളിൻ്റെ റോള് ക്യാരക്ടർ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അതായത് ഈ പ്രിൻസിപ്പാളിനെതിരെ കംപ്ലൈൻറ്റ് വരികയാണല്ലോ. അപ്പോൾ പ്രിൻസിപ്പാളിന് സ്വാഭാവികമായിട്ട് ദേഷ്യം വരികയാണ്. അതായത് ദേഷ്യമുള്ള ഒരാളായിട്ടാണല്ലോ വർഷിണി ഉള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. അതിനുശേഷം അങ്ങനെ എല്ലാവരും എല്ലാവരുടെയും ഫീഡ്ബാക്ക് പറയുന്നു. അപ്പോഴത്തേക്കും വർഷിണി പ്രിൻസിപ്പാൾ എന്തെങ്കിലുമൊക്കെ അതായത് ബിഗ് ബോസ് പറയാണ്, പ്രിൻസിപ്പാൾ വർഷിണി എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരി, കുട്ടികൾക്കൊക്കെ താടിയും മീശയും ഉണ്ട് എന്ന് പറയുമ്പോൾ എന്ന് പറയാണ്. അപ്പോൾ വർഷിണി ക്ലീൻ ഷേവ് എന്ന് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ക്ലീൻ ഷേവ് ചെയ്യണമെന്ന് പറയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സ്റ്റുഡൻസ് എല്ലാവരും പോയി ക്ലീൻ ഷേവ് ചെയ്യുന്നു. സ്കൂൾ അധികൃതരുടെ അകത്ത് വരുന്ന ബോയ്സ് മാത്രമേ ക്ലീൻ ഷേവ് അല്ലാത്തതുള്ളൂ. അതായത് ഈ സ്കൂൾ അധികൃതരുണ്ടല്ലോ, അവർക്ക് മാത്രമേ ഈ ഇത് റൂൾസ് ബാധകമല്ലാത്തുള്ളൂ. ബാക്കി എല്ലാവരും ക്ലീൻ ഷേവ് ചെയ്യണമെന്നാണ് പറയുന്നത്. അങ്ങനെ അരുണ്, ജെഫ്രി, ശിവകുമാർ ഇവരെ ഒഴിച്ച് ബാക്കി എല്ലാവരും ക്ലീൻ ഷേവ് ചെയ്യുകയാണ് ചെയ്തത്. എല്ലാവരും നല്ല രസമുണ്ടായിരുന്നു. നമ്മുടെ സത്യ, മുത്തു, രഞ്ജിത്ത് എല്ലാവരും നല്ല ക്ലീൻ ഷേവ് ഒക്കെ ചെയ്തിട്ട് നല്ല രസമുണ്ടായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. നമുക്ക് ശരിക്കും തോന്നിയപ്പോൾ, അതായത് ഈ ടാസ്ക് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് എൻ്റെ കുട്ടിക്കാലൊക്കെ എനിക്ക് ഓർമ്മ വന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു ടാസ്ക് കണ്ടപ്പോൾ ഞാനൊരു വളരെ അതായത് എക്സ്പെൻഡ് കൊടുക്കൊണ്ട് കണ്ട ഒരു ടാസ്ക് കൂടിയായിരുന്നു ഈ ഒരു ടാസ്ക് എന്ന് പറയുന്നത്. നമ്മുടെ കുട്ടിക്കാലം, അതായത് സ്കൂൾ കാലഘട്ടമൊക്കെ ഓർമ്മിപ്പിക്കുന്ന ഒരു ടാസ്ക് കൂടിയായിരുന്നു ഈ ഒരു ടാസ്ക് എന്ന് പറയുന്നത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
അപ്പോൾ അതിന് ശേഷം ക്ലാസ് തുടങ്ങുകയാണ് ചെയ്യുന്നത്. ആദ്യം നമ്മുടെ ഇന്ന് മോറൽ സയൻസ് ആണ്. അപ്പോൾ ജാക്ലിൻ്റെ ക്ലാസ്സാണ് ആദ്യം. ജാക്ലിൻ ആണല്ലോ മോറൽ സയൻസ് ടീച്ചർ. അപ്പോൾ ജാക്ലിൻ സബ്ജക്റ്റ് ഈ വീക്കിലി ടാസ്കിൽ സ്കൂൾ ടാസ്ക് എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ ക്യാരക്ടേഴ്സ് കൊടുത്തിരുന്നല്ലോ. അതായത് കണക്ക് teacher, Tamil teacher, moral science teacher, എന്നിങ്ങനെയൊക്കെ ഓരോരുത്തർക്കും ഓരോ ക്യാരക്ടർ കിട്ടിയിട്ടുണ്ട്. ഇവർക്ക് കൊടുക്കുന്നത് വീക്കിലി ടാസ്കിൽ കൈകാര്യം ചെയ്യണമെന്ന് പറഞ്ഞാൽ മോറൽ സയൻസ് ആണെങ്കിൽ ഒരു പണ്ടത്തെ കാട്ടിൽ, ഒരു പണ്ടൊരു കാട്ടിൽ ഒരു ആന ഉണ്ടായിരുന്നു. അപ്പോൾ ആന ഇങ്ങനെ ചെയ്തപ്പോൾ ആനയ്ക്ക് ഇത് തിരിച്ചു കിട്ടി. അപ്പോൾ നമ്മളെന്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു കിട്ടും, ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെയാണല്ലോ ചോദിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല, മോറൽ സയൻസ് ക്ലാസ് എന്ന് പറയുന്നത് തമിഴ് ബിഗ് ബോസ് ആണല്ലോ. അപ്പോൾ തമിഴ് ബിഗ് ബോസിനകത്ത് എടുക്കാനുള്ളത്, അതായത് ബിഗ് ബോസിനകത്ത് എടുക്കാനുള്ളത് മോറൽ സയൻസ് പോലത്തെ ടാസ്ക്, അതായത് മോറൽ സയൻസ് പോലത്തുള്ള ടാസ്ക്കാണ് എടുക്കേണ്ടത്. മാത്സ് ടാസ്ക് കൊടുക്കുമ്പോൾ നമ്മൾ ബിഗ് ബോസിൻ്റെ വീഡിയോ ആയിട്ട് റിലേറ്റ് ആയി ചെയ്യണം, അതായത് റിലേറ്റ് ആയിട്ട് ചെയ്യണം എന്നാണ് പറയുന്നത്. മോറൽ സയൻസ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഓരോരുത്തരെയും, അതായത് ഓരോരുത്തരെയും പൊക്കിയിട്ട് നിങ്ങൾ പറയേണ്ട മോറൽ ഇതാണ്, അതായത് നിങ്ങൾ പറയേണ്ട മോറൽ ഇതാണ്, താങ്കളുടെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ഇങ്ങനെ നോക്കണം, താങ്കളുടെ കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇമ്പ്രൂവ്, അതായത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇമ്പ്രൂവ് ചെയ്യണം എന്ന് ഓരോരുത്തരും പറഞ്ഞ് മോറൽ മാറ്റണം, അതാണ് പറയുന്നത്. അപ്പോൾ അതാണ് കൊടുക്കൽ. മാത്സ് ആണെങ്കിൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എത്ര കൂട്ടി കഴിഞ്ഞാൽ ഇത്ര കിട്ടും, അത്ര കൂട്ടി കഴിഞ്ഞാൽ ഇത്ര കിട്ടും, അങ്ങനെയൊക്കെയാണ്. അങ്ങനെ കണക്ക് കൂട്ടലുകൾ അതായത് തമിഴ് മാത്സ് ടീച്ചറാണെങ്കിൽ കണക്ക് കൂട്ടലുകൾ ശരിയാക്കി തരാം എന്നാണ് പറയേണ്ടത്. അങ്ങനെ ക്ലാസ് പുരോഗമിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം തർഷികയും റിയയും കൂടി ഒരു പണി ഒപ്പിക്കുകയാണ്. ഒരു സിമ്പിൾ ചെറിയൊരു പണി ഒപ്പിക്കുന്നു രണ്ടുപേരും കൂടി. അതായത് വൈസ് പ്രിൻസിപ്പളാണ് നമ്മുടെ അരുണാണല്ലോ. വൈസ് പ്രിൻസിപ്പൾ നമ്മുടെ വർഷിണിയുടെ പ്രിൻസിപ്പളായ വർഷിണിയുടെ ഒപ്പം പിന്നാലെ നടക്കുകയാണ്. എക്സൈസ് ആണല്ലോ, എക്സൈസ് മാൻ ആണല്ലോ പുള്ളിക്കാരിക്ക്. അതുകൊണ്ട് തന്നെ വൈസ് പ്രിൻസിപ്പൾ എഴുതിയ രീതിയിൽ നമ്മുടെ ആര് ഒരു ലെറ്റർ, അതേ രീതിക്ക് നമ്മളൊരു ലെറ്റർ എഴുതുകയാണ് നമ്മുടെ പിള്ളേർ, അതായത് കുട്ടികളായ നമ്മുടെ തർഷികയും അതുപോലെ തന്നെ നമ്മുടെ തർഷികയും റിയയും ഇവർ രണ്ടുപേരും കൂടി ഒരു പണി ഒപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ലെറ്റർ നമ്മളെ വൈസ് പ്രിൻസിപ്പൾ എഴുതുന്ന രീതിക്ക് ആ ലെറ്റർ എഴുതി എഴുതി എഴുതിയിട്ട് നമ്മുടെ സാധന കയ്യിൽ കൊടുത്തു വിടുന്നു. അത് പ്രിൻസിപ്പളിൻ്റെ അടുത്ത് കൊണ്ടു കൊടുക്കുകയാണ് ചെയ്യുന്നത് സാധന. പിന്നീട് അത് വായിക്കുന്നുണ്ട്, നമ്മുടെ പ്രിൻസിപ്പൾ അത് വായിക്കുകയും ചെയ്യുന്നു. പിന്നീട് സത്യ പവിയും ടാസ്കിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു വഴക്ക് നടക്കും. ടാസ്കിൻ്റെ ഭാഗമാണ്, അതിൻ്റേതായ വഴിക്ക് തന്നെ അതൊന്ന് പോകുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിയുന്നു BB residential boys ആണോ ഗേൾസ് ആണോ ഇത്തവണ ഡെയിലി ടാസ്കിൽ വിൻ ചെയ്യാൻ പോകുന്നത്. പിന്നീടാണ് ഡെയിലി ടാസ്ക് വരുന്നത്. അതായത് ഗേൾസ് ആണോ ബോയ്സ് ആണോ ഇത്തവണ ഡെയിലി ടാസ്ക് വിൻ ചെയ്യാൻ പോകുന്നത്. നോമിനേഷൻ ഫ്രീ ടാസ്ക് ആണിത്. അതായത് നോമിനേഷൻ ഫ്രീ പാസ് കൊടുക്കുന്ന ഒരു ടാസ്ക് ആണെന്ന് പറയുന്നു. ഒരു ഒന്നൊന്നര ടാസ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. വേറെ ഒന്നുമല്ല, ഗാർഡൻ ഏരിയയിൽ ഒരു വലിയ കമ്പിയുണ്ട്. അതായത് കമ്പി ഇങ്ങനെ വളച്ച് വെച്ച് താഴെ നിന്ന് മുകളറ്റം വരെ ഒരു കുറച്ച് കമ്പികളൊക്കെ ഇങ്ങനെ വലിച്ച് കെട്ടിയിട്ടിരിക്കുകയാണ്. അതായത് നമ്മളിങ്ങനെ ഒരു നമ്മളിപ്പോൾ പയറൊക്കെ നട്ട് കഴിഞ്ഞ് നമ്മൾ അതിൻ്റെ ഒപ്പം ഇങ്ങനെ വളച്ച് കെട്ടില്ലേ, അതുപോലെ വളച്ച് കെട്ടിക്കുകയാണ്. അത് കുറച്ച് നമ്മൾ എൻ്റെ ഇപ്പോൾ എത്ര ഞാനെത്ര പൊക്കമുണ്ടോ അത്രയും പൊക്കത്തിൽ അത് വളച്ച് കെട്ടിയിരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കമ്പി വളച്ച് കെട്ടിയിരിക്കുകയാണ്. ഇതിനകത്ത് 10-15 ബോൾസ് പെറുക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കമ്പി ഇടയിലൂടെ, അതായത് ഈ കമ്പിയുടെ ഇടയിലൂടെ കുറേ ഹോൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ ഒരു ടീമിൽ നിന്ന്, അതായത് ഒരു ടീമിൽ നിന്ന് 5 പേരാണ് ഈ ഗെയിം കളിക്കേണ്ടത്. ഗേൾസും ബോയ്സും ഒരേ സമയം കളിക്കണം. അതായത് അപ്പുറത്ത് ഗേൾസ് കളിക്കുകയാണെങ്കിൽ ഇപ്പുറത്ത് ബോയ്സും കളിക്കണം. അങ്ങനെ ഓരോ സമയമാണ് പ്ലേ ചെയ്യേണ്ടത്. അതായത് ഇവരുടെ കയ്യിൽ ഓരോ സ്റ്റിക്ക് കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തർക്കും ചെറിയ കമ്പ് പോലെ ഇത്ര നീളമുള്ള, അതായത് ഇത്ര നീളമുള്ള ഒരു വലിയ ചെറിയ കട്ടി കുറഞ്ഞ ഒരു കമ്പ് സ്റ്റിക്ക് കൊടുത്തിട്ടുണ്ട്. 5 പേരുടെ കയ്യിലും 5 സ്റ്റിക്കുണ്ട്. അപ്പോൾ അവർ സ്റ്റിക്ക് മാത്രം യൂസ് ചെയ്തുകൊണ്ട്, ഇത് താഴ്ത്ത് കുത്താനൊന്നും പാടില്ല, അത് താഴ്ത്ത് കുത്താനും പാടില്ല. ഈ സ്റ്റിക്ക് മാത്രം യൂസ് ചെയ്തുകൊണ്ട് ഈ കമ്പികൾ കൂടെ, അതായത് കമ്പിയിലൂടെ ഇതിനെ ഇങ്ങനെ ബോളിനെ ഈ തറയിൽ കിടക്കുന്ന ബോളിനെ ഇങ്ങനെ കയറ്റി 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 കൊണ്ടുവന്ന് ഇങ്ങനെ തറയിലിടണം. അതാണ് ടാസ്ക് എന്ന് പറയുന്നത്. മുകളിൽ കൊണ്ടുവന്ന് തറയിലിടണം. അതായത് മുകളിൽ എത്തിച്ചിട്ട് വേണം അത് തറയിലിടാൻ. ഇതാണ് ടാസ്ക് എന്ന് പറയുന്നത്. ഇത് സ്റ്റിക്ക് ഉപയോഗിച്ച് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. 5 പേരിൽ നിന്ന് ഹോൾഡ് ചെയ്യണം. അതായത് 5 പേര് ഇത് ഹോൾഡ് ചെയ്യുകയും ചെയ്യണം, മറിഞ്ഞു വീഴാതെ ഒപ്പം നോക്കുകയും ചെയ്യണം. ഇത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ടാസ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ടാസ്ക്കാണ്. അങ്ങനെ ഗേൾസ് ബോയ്സ് നന്നായിട്ട് കളിക്കുന്നുണ്ട്. അങ്ങനെ ബോയ്സ് ടീമിൽ നിന്ന് കളിക്കാൻ പോകുന്നത് നമ്മുടെ ദീപക്, സത്യ, മുത്തു, വിശാല്, റാണവ് ഇവരാണ്. ഗേൾസ് ടീമിൽ നിന്ന് റയാൻ, സാജന, സൗന്ദര്യ, റിയ, തർഷികയാണെന്ന് തോന്നുന്നു, എനിക്ക് അത്ര വ്യക്തമല്ല. തർഷിക കൂടെ പോയിട്ടുണ്ട്. തർഷിക ഇവർ എല്ലാവരും കൂടിയാണ് ടാസ്ക് ചെയ്യുന്നത്. പക്ഷേ ഗേൾസിനെ കുറേ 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 ട്രൈ ചെയ്തിട്ട് ഒരെണ്ണമാണ് അവരിടുന്നത്. ബോയ്സിനൊട്ടും പറ്റുന്നില്ല. ബോയ്സ് ഒരുപാട് ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ബോയ്സിനൊട്ടും പറ്റുന്നില്ല. അങ്ങനെ ഡെയിലി ടാസ്ക് 1-ൽ നമ്മുടെ ഗേൾസാണ് വിജയിക്കുന്നത്. അപ്പോൾ ഡെയിലി ടാസ്ക് 1-ൽ ഗേൾസ് വിജയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നടക്കാൻ പോകുന്ന ഡെയിലി ടാസ്ക് 2-ൽ വിജയെ തീരുമാനിക്കും. അവർ, അതായത് ഗേൾസ് ജയിക്കുകയാണെങ്കിൽ അവർക്ക് നോമിനേഷൻ ഫ്രീ പാസ് കിട്ടുമെന്നുള്ളതാണ്. ഇനിയിപ്പോൾ ബോയ്സ് ജയിച്ചു കഴിഞ്ഞാൽ അത് ഈക്വൽ പോയിൻ്റ് ആകും എന്നുള്ളതാണ്. അപ്പോൾ നമുക്കതൊക്കെ പയ്യെ കണ്ടറിയാം. ഓക്കെ, അതിന് ശേഷമാണ് സീക്രട്ട് ടാസ്ക് വരുന്നത്. അതിന് ശേഷം സീക്രട്ട് ടാസ്ക് വരുന്നു.
ദീപകിനെ ബിഗ് ബോസ് കൺസ്ട്രക്ഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് പറയുന്നു, ഇന്ന് രാത്രി ലൈറ്റ് ഓഫ് ആയാലും ഇവിടെയുള്ള ഈ ഹോസ്റ്റൽ നിങ്ങൾ എന്ത് ചെയ്യണം? തിക്ക് മുക്കാട് വെക്കണം. അതായത് തിക്ക് മുക്കാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മീനിങ് ഒന്നും അറിയത്തില്ല, തമിഴ് അറിയാം പക്ഷേ അതിൻ്റെ മീനിങ് ഒന്നും അറിയത്തില്ല എന്നാണ് പറയുന്നത്. ഇവിടുത്തെ മാനേജ്മെൻറ്റിനെ ഇന്ന് ഉറക്കരുത്, നിങ്ങൾ ഇവിടെ വൻ പ്രശ്നമുണ്ടാക്കണം എന്നാണ് പറയുന്നത്. ഇവർ തല വെച്ച് നേരെ നടക്കാൻ പാടില്ല. അതായത് ഇവർ തല വെച്ച് നേരെ നടക്കാനൊന്നും നടക്കാൻ പറ്റാത്ത വിധത്തിൽ പലയിടത്തും അവിടെ എവിടെയൊക്കെ തിരിയുമ്പോൾ നിങ്ങളുടെ സ്റ്റുഡൻറ്റ് കാരണം പ്രശ്നം ആയിരിക്കണം എന്നാണ് പറയുന്നത്. ഇത് സ്റ്റുഡൻസ് മാത്രമേ അറിയാവൂ, ടീച്ചേഴ്സ് ഈ പ്രാങ്കിനെ കുറിച്ച് അറിയരുതെന്ന് ബിഗ് ബോസ് പറയുന്നത്. ബിഗ് ബോസിൻ്റെ പ്രാങ്കാണ്. അന്ന് നമ്മൾ ഫാറ്റ്മാനും നമ്മുടെ രഞ്ജിത്തും ചെയ്തില്ലേ, അത് അവരുടെ ഗെയിമിൻ്റെ ഭാഗമായിട്ട് നടന്ന പ്രാങ്കായിരുന്നു. പക്ഷേ ഇത് ബിഗ് ബോസ് പറഞ്ഞ് നടത്തുന്ന ഒരു പ്രാങ്കാണ്. അത് ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഓക്കെ, അങ്ങനെ പ്രാങ്കിനെ കുറിച്ച് അറിയാമെന്ന് പറയുന്നു. ദീപക് നേരെ പോയിട്ട് മുത്തുവിൻ്റെ അടുത്ത് പറയുന്നു. അങ്ങനെ മുത്തു എല്ലാവരും കൂടി, അതായത് ബോയ്സ് ടീം എല്ലാവരും കൂടിയിട്ട്, അങ്ങനെ സ്റ്റുഡൻസ് ടീം എല്ലാവരും കൂടിയിട്ട് അടി പ്ലാൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അടി സ്റ്റാർട്ട് ചെയ്യുന്നു. ഒരു കലാപരിപാടി നടക്കുകയാണ് ചെയ്യുന്നത്, സ്റ്റുഡൻസ് ആണ് നടത്തുന്നത്. അതായത് നമ്മുടെ മഞ്ജരി ടീച്ചറിൻ്റെ ഡാൻസും കാര്യങ്ങളൊക്കെ പരിപാടിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് അവിടെ. പുറത്ത്, അതായത് പുറത്താണിത് സംഭവം നടത്തേണ്ടത്. പുറത്ത് നമ്മുടെ സത്യം പവിയും അങ്ങനെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർ ലവ് ബ്രേക്കാണ്, അതായത് അവർ രണ്ടുപേരും ലവ് ചെയ്യുന്ന ആൾക്കാരാണല്ലോ അവിടെ ഇതിൽ ഗെയിമിനകത്ത് കേട്ടോ, അല്ലാതെ പ്രാങ്കിനകത്ത് റിയൽ ആയിട്ടില്ല. അപ്പോൾ പവിയും അതുപോലെ തന്നെ പവി റാണവും ലവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഒപ്പം രണ്ടുപേരും നടക്കുന്നുണ്ട്. സത്യം പവിയുടെ ഒപ്പം നടക്കുന്നത്, അതുപോലെ തന്നെ റാണവും പവിയുടെ ഒപ്പം നടക്കുന്നുണ്ട്. പക്ഷേ അത് സത്യക്ക് ഇഷ്ടമല്ല നടക്കുന്നത്. കാരണം സത്യക്ക് ഇഷ്ടമാണല്ലോ പവിയെ, അതുകൊണ്ട് ഈ പേരിൻ്റെ അതായത് പക്ഷേ അത് സത്യക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഈ ടാസ്കിൻ്റെ ബേസിൽ സത്യം പവിയും ബ്രേക്കപ്പിൻ്റെ വഴിയിലിരിക്കുകയാണ്. അതായത് ഇവർ ബ്രേക്കപ്പ് ആകുന്ന രീതിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. ഗാർഡൻ ഏരിയയിലാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണ് ഇവർ. അപ്പോൾ മറുഭാഗത്ത് നമ്മുടെ കലാപരിപാടികൾ അവിടെ മറുഭാഗത്ത് നടക്കുന്നുണ്ട്. സംഭവം ഇതാണ്, സംഭവം കറക്റ്റായിട്ട് പറഞ്ഞാൽ സംഭവം ഇതാണ്. അവിടെ അകത്ത് കലാപരിപാടികൾ നടക്കുമ്പോൾ പുറത്ത് അടി നടക്കണം. എന്ത് നടക്കണം? പുറത്ത് അടി നടക്കണം. അതായത് അകത്ത് കലാപരിപാടി നടക്കും ചെയ്യുന്നുണ്ട്, പുറത്ത് അതേസമയം പുറത്തപ്പോൾ വെടി പൊട്ടിക്കണം, അതായത് അടി പൊട്ടണം, അടി പൊട്ടിക്കണം, അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ അവരങ്ങനെ പ്ലാൻ ചെയ്യുകയാണ്. അപ്പോൾ സത്യം പവി അവിടെ ഗാർഡൻ ഏരിയയിൽ ബ്രേക്കപ്പിൻ്റെ വഴിയിലിരിക്കുന്നത്. അപ്പോൾ റാണവ് അങ്ങോട്ട് പോകുന്നു. റാണവിന് ഇഷ്ടമല്ലല്ലോ അവർ രണ്ടുപേരും ഇരിക്കുന്നത്. അപ്പോൾ റാണവ് ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്നും ഓരോന്നും പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ട് അങ്ങനെ അവനെ സത്യനെ പ്രൊവോക്ക് ചെയ്യാൻ പോകുന്നുണ്ട്. അങ്ങനെ പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് റാണവ് ഇങ്ങനെ സംസാരിച്ച് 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 അങ്ങനെ കയർക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അടി മുഴുകുകയാണ് ചെയ്യുന്നത്. അതായത് ഇവിടെ 6 ടീച്ചേഴ്സ് ഉണ്ടല്ലോ. അപ്പോൾ 6 ടീച്ചേഴ്സ് ഇടവലം തിരിയാൻ പാടില്ല, ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പാടില്ല. തിരിയുമ്പോഴേക്ക് പ്രശ്നങ്ങൾ ഇവർക്ക് തല പെരുക്കണം, ഇവരുടെ തലയിരുന്ന് പെരുക്കണം, അങ്ങനെ വേണം പ്രശ്നങ്ങൾ സൃഷ്ടിക്കാമെന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇത് ഇത് പ്രാങ്കാണോ റിയലാണോ ഒന്നൊന്നും പറയാത്ത അവസ്ഥയിൽ ആയിപ്പോയി. കാരണം എൻ്റെ പൊന്നോ, എന്താ പറയേണ്ടത്, ഇത് റിയലായി. കാരണം അടിയും വഴക്കും അടി വഴക്കം അതിൻ്റെ അതായ രീതിയിൽ നടക്കുന്നുണ്ട്. പ്രാങ്കാന്ന് വിചാരിച്ച് നടക്കുന്നുണ്ട്, പക്ഷേ അത് പോയി പോയി അത് റിയലിലേക്ക് എത്തുന്നുണ്ട്. സത്യ വാടാ നന്ദി വാടാ നീ വാടാ എന്നൊക്കെ പറഞ്ഞിട്ട് വെല്ലുവിളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രഞ്ജിത്ത് തലേ കൈ വെച്ചിട്ട് കാടലല്ലേ ഇത് എന്താ അല്ലേ, രഞ്ജിത്തിന് അറിയാതെ പ്രാങ്കാണെന്ന് പക്ഷേ ഇത് എന്താ ചെയ്യുക പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ മറുഭാഗത്ത് അതേസമയം വേറെ സൈഡിൽ മുട്ടനടി നടക്കുന്നുണ്ട്. അതായത് വേറൊരു സൈഡിൽ മുട്ടനടി അടുത്ത ബോംബ് പൊട്ടിക്കുകയാണ്. അത് ആര്? നമ്മുടെ തർഷിക, മുത്തു, സാജന ഇവരൊക്കെ കൂടി പ്രൊട്ടക്റ്റ്, അതായത് പ്രൊട്ടക്റ്റ് ചെയ്യാണ്. ലവ് വേണ്ട ലവ് വേണ്ട, മറ്റൊരറ്റത്ത് അടുത്ത വഴക്ക് പിടിക്കുന്നു. അതേ സമയത്ത് വേറൊരു ഭാഗത്ത് വേറൊരു തീ കൊളുത്താണ് പോയിട്ട് റിയും സൗന്ദര്യം തമ്മിൽ വഴക്ക് നടക്കുന്നു. അങ്ങനെ വഴക്കങ്ങനെ ബഹളം മുഴുകയാണ് ചെയ്യുന്നത്. അത് ചില പക്ഷേ അത് റിയലായി മാറുന്നുണ്ട് കേട്ടോ, റിയലായിട്ടൊന്ന് മാറുന്നുണ്ട്. അതിനുശേഷം സൗന്ദര്യം പവിയും തമ്മിൽ നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് സത്യം പവിയും തമ്മിൽ വഴക്ക് നടക്കുന്നുണ്ട്. അങ്ങനെ വഴക്കോട് വഴക്കാണ് നടക്കുന്നത്. ഇത് പ്രാങ്ക് ആണെങ്കിലും ഭയങ്കര വഴക്കായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. കുറച്ച് കഴിയുന്നു എല്ലാവരും മാനേജ്മെൻറ്റ് അധികൃതർ പറയുകയാണ് ചെയ്യുന്നത്, ദയവ് ചെയ്ത് നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കരുത്. ഇന്നത്തെ ഒരു ദിവസം, അതായത് നാളത്തെ ഒരു ദിവസം കൂടിയല്ലേ ടാസ്ക് ഉള്ളൂ, അതായത് നാളത്തെ ഒരു ദിവസം കൂടിയല്ലേ ഉള്ളൂ, നമുക്ക് നാളെ എന്ത് തീരുമാനം വേണമെങ്കിലും നമുക്ക് നാളെ ഉണ്ടാക്കാം. ഇപ്പം നിങ്ങളെല്ലാവരും പോയി കിടന്നുറങ്ങ് എന്ന് പറയുകയാണ് ചെയ്യുന്നത് സ്കൂൾ അധികൃതർ. അപ്പം അങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പോഴും ടാസ്ക് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ല രസകരമായിട്ട് എനിക്ക് തോന്നി. ഈ അടിയും വഴക്കും കാര്യങ്ങളൊക്കെ ഒഴിച്ച് നിർത്തി കഴിഞ്ഞ് നല്ല രസകരമുള്ള ടാസ്ക്കായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നലത്തെ ദിവസം സംഭവിച്ച പ്രധാന സംഭവവികാസങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ബിഗ് ബോസ് ഒരു യമണ്ടൻ സീക്രട്ട് ടാസ്ക് കൊണ്ടുവന്നു. അതിൽ മൊത്തം ഫുൾ കളർഫുള്ളായിട്ട് അടിപൊട്ടി റിയലായി. അതുപോലെ തന്നെ നമ്മുടെ റാണവ് നല്ല മൈൻഡ് ഗെയിം കളിച്ചു ഇതിനകത്ത്. അതുപോലെ തന്നെ ദീപക് നന്നായിട്ട് കളിക്കും. ദീപകിന് ഇത് പ്രാങ്കാന്ന് മനസ്സിലാവും, പക്ഷേ ദീപക് ഇതിന് വില വയ്ക്കുന്നില്ല, ഇത് അറിയാത്ത പോലെ അതൊന്നും വേണ്ട, അത് നടക്കുന്നത്, അത് പ്രാങ്കാണെങ്കിൽ അത് നടക്കട്ടെ, അങ്ങനെ നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വിടുകയാണ് ചെയ്യുന്നത്. ദീപക് നന്നായിട്ട് കളിക്കുന്നുണ്ട്. പലരുടെ ഗെയിം സ്ട്രാറ്റജി നമുക്ക് ഇതിനകത്ത് കാണാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ ഡെയിലി ടാസ്കിൽ ഒന്നാം ടാസ്കിൽ നമ്മുടെ ഗേൾസ് അതിവിദഗ്ധമായിട്ട് വിജയിച്ചു. ഈ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ BB residential school task നല്ല രീതിയിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നടന്നത്. ഓക്കെ, അപ്പോൾ ഇന്നലത്തെ സംഭവവാസങ്ങളൊക്കെ അടിയും വഴക്കും നിറഞ്ഞ സംഭവവാസങ്ങൾ തന്നെയായിരുന്നു എന്ന് പറയുന്നതായിരിക്കും. ശരി, ഇനി ഇന്നത്തെ ദിവസത്തിലോട്ട് വന്നു ഡേ 39ലോട്ട് വന്നു കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം അടിപൊളിയായിട്ട് തന്നെ തുടങ്ങി. മോർണിംഗ് സോങ്ങോട് കൂടിയാണ് ബിഗ് ബോസ് വീട് ഉണരുന്നത്. അതിനുശേഷം അവരെല്ലാവരും അവരുടേതായ ജോലികളിൽ മുഴുകുകയാണ് ചെയ്യുന്നത്.
അതിനുശേഷം BB residential school task അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവരും അവരുടേതായ ക്യാരക്ടേഴ്സൊന്നും മാറുന്നില്ല. ടീച്ചേഴ്സായിട്ടും അതുപോലെ തന്നെ അധികൃതരും അതുപോലെ തന്നെ കുട്ടികൾ കുട്ടികളായിട്ടും അധികൃതരായിട്ടും ഇരിക്കുന്നു. നല്ല ഇന്നും അടിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ ദീപക് പോയിട്ട് ജാക്കലിനായിട്ട് കയർക്കുന്നുണ്ട്. അതായത് ജാക്കലിനടുത്ത് പോയിട്ട് പറയുന്നുണ്ട്, എന്താ അവിടെ നടന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാക്കലിൻ, ഞാനൊന്നും അല്ലാതെ എടുത്തത്, ഞാനിങ്ങനെ എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിൽ അതെൻ്റെ ഗെയിമാണ്, ഇനി ഞാനിങ്ങനത്തെ ഒരു ഗെയിം കളിക്കാൻ ഞാൻ ഇനി ഇവിടെ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ വേണമെങ്കിൽ കാല് പിടിക്കാൻ പറഞ്ഞിട്ട് നമ്മുടെ ദീപകിൻ്റെ കാല് പിടിക്കാൻ പോകുന്ന പ്രമോയൊക്കെ രാവിലെ പുറത്ത് വന്നിരുന്നു. അതൊക്കെ നമ്മൾ വിശദമായിട്ട് പരിശോധിച്ചതാണ്. അതുപോലെ തന്നെ ഇന്നും അടി പൊട്ടുന്ന ടാസ്കും കാര്യങ്ങളും ഇന്നും അടി പൊട്ടുന്നുണ്ട്. നമ്മുടെ തർഷിക ഒക്കെ ആയിട്ട് അടിയും വഴക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് അതിനകത്ത്. പക്ഷേ ഇത് നല്ല രസകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ടാസ്ക്കാണ് കേട്ടോ. നല്ല രസകരമായിട്ട് പോകുന്ന പറ്റുന്ന ടാസ്ക്കാണ്. പക്ഷേ ഇതിനകത്ത് അടിയും വഴക്കൊക്കെ എന്തിനാണ്? കാരണം നമ്മുടെ സ്കൂൾ കാലഘട്ടം ഓർമ്മിക്കുന്ന ഒരു ടാസ്ക് കൂടിയാണ്. ഇങ്ങനെ ഒരു ടാസ്ക് കിട്ടാൻ വേണ്ടി നമ്മൾ കൊതിക്കുന്ന ഒരു കാലം കൂടിയാണ്. കാരണം അത് ഈ ടാസ്ക് കിട്ടുമ്പോൾ നമ്മളെങ്ങനെ മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യണം. കാരണം റാണവ് അതാണ് ചെയ്തത്. കാരണം അങ്ങനെ പ്രാങ്ക് ഒരു ടാസ്ക് കിട്ടിയപ്പോൾ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്തു, മാക്സിമം പരമാവധി അത് മുതലാക്കിയിട്ടുണ്ട് റാണവ്. അതാണ് ഞാൻ എടുത്തു പറയാൻ കാരണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്ന് കാണാൻ സാധിക്കുക. നമ്മുടെ ബേബി റെസിഡൻഷ്യൽ സ്കൂൾ ടാസ്കിൻ്റെ അവസാന ഘട്ടം ടാസ്ക് ഇന്ന് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഡെയിലി ടാസ്ക് 2 ഇന്ന് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഷോപ്പിംഗ് ടാസ്കും കാര്യങ്ങളൊക്കെ, ഷോപ്പിംഗ് ടാസ്ക് കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ സ്പോൺസർ ടാസ്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും. എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും ഇപ്പോൾ BB residential school task 24/7 ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല പ്രമാദമായ ടാസ്ക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലൈവ് കാണാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ പോയി ലൈവ് കാണുക. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ എല്ലാവരും കാണുക. തമിഴ് ബിഗ് ബോസ് കാണാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ പോയി കാണുക. ഓക്കെ, അപ്പോൾ ഇത്രയായിരുന്നു എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. പിന്നെ ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തു, കാണാത്തവർ കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അപ്പോൾ എന്തായാലും ഈ ആഴ്ച 13 പേരാണ് നോമിനേഷനിലുള്ളത്. അപ്പോൾ നിങ്ങളുടെ മത്സരാർത്ഥി അവിടെ സേഫ് ആവണമെങ്കിൽ നിങ്ങൾ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ കയറി വോട്ട് now എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് വോട്ട് രേഖപ്പെടുത്തുക. നാളെ രാത്രി 12 മണി വരെ മാത്രമാണ് സമയമുള്ളത്. ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് വോട്ട് അവസാനിക്കാനുള്ളത്. എന്തായാലും ഈ ആഴ്ച ഡബിൾ എവിക്ഷൻ ചാൻസ് ഉണ്ട്, കാണുന്നുണ്ട്. ചിലപ്പോൾ വൈൽഡ് കാർഡ്സ് പോകാം, അല്ലെങ്കിൽ ആര് വേണമെങ്കിലും പോകാം. ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ആൾക്കാർ പോകാം, അങ്ങനെയും ഉണ്ട്. നമ്മുടെ എന്തായാലും ഞാൻ 50-ാമത്തെ ദിവസം, അതായത് 50-ാമത്തെ ദിവസം ഞാനൊരു ഭൂകമ്പം പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു വൈൽഡ് കാർഡ്സ്, അതായത് ഒരു മാസ് എൻട്രി ഞാൻ പ്രതീക്ഷിക്കുന്നത് 50-ാമത്തെ ദിവസം. 50-ാമത്തെ ദിവസം ഇനി 11 ദിവസവും കൂടി കാത്തിരിക്കേണ്ടതുണ്ട്. അപ്പോൾ 50-ാമത്തെ ദിവസം ഞാനൊരു മാസ് എൻട്രി പ്രതീക്ഷിക്കുന്നുണ്ട്. ചിലപ്പോൾ ഫാറ്റ്മാൻ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം എവിക്റ്റ് ആയപ്പോൾ നമ്മുടെ സുനിത വീണ്ടും വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്നേക്കാം. അതുപോലെ തന്നെ നമ്മുടെ അർണവും വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ദർശനൊന്നും വന്നിട്ട് ഇനി കാര്യമില്ല. ദർശ കളിച്ചിരുന്നു, പക്ഷേ ഇനി ദർശനം വന്നിട്ട് കാര്യമില്ല എന്ന് തോന്നുന്നു.
തർഷയുടെ കാര്യമൊന്നും എനിക്കറിയത്തില്ല. എന്നാലും ഇനി ഈ പറഞ്ഞ മൂന്ന് പേര്, നമ്മുടെ അർണവ്, ഫാറ്റ്മാൻ, സുനിത, ഇവരുടെ മൂന്ന് പേരുടെ കാര്യത്തിലാണ് എനിക്കൊരു കുറച്ചൊരു ചെറിയൊരു ചാൻസ് തോന്നുന്നത്. ഇവർ മൂന്ന് പേരിൽ ആരെങ്കിലും ഒരാൾ ഈ 50-ാമത്തെ ദിവസം വീട് കുലുക്കാൻ വേണ്ടി കടന്നു വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ സുനിത വരാൻ സാധ്യതയുണ്ട് കേട്ടോ, പറയാൻ പറ്റില്ല, നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ആള് പുതുസ്, ആട്ടം പുതുസ്. അപ്പോൾ അടുത്തൊരു പുത്തൻ പുതിയ കിള്ള വീഡിയോ കാണുന്നതായിരിക്കും. Bye and take care.